ആ സതിയമ്മ ഇതെന്നാണ് പാത്രത്തിൽ?
അത് കിഴക്കയിലെ ഓമന ചേച്ചി ഒരു ചക്ക തന്നതാണ്, കടപ്ലാൻ ചക്ക. അത് ഒരു കറിയാക്കാനാണ്, വറുത്തരച്ച് ഇറ ഇറച്ച ഇറച്ചിക്കറി പോലെ നമുക്ക് ഇറച്ചിക്കൂട്ടിൽ നമുക്കൊരു കറി വെക്കാനാണ്.
ആ ഇത് എന്നാക്കിയാണത്?
ഇത് ചക്ക കറി വെക്കാനുള്ള സാധനങ്ങളാണ് ഇരിക്കണത്. അത് ഒരു മുറി തേങ്ങ, വെളുത്തുള്ളി, പെരിഞ്ജീരകം, കുരുമുളക്, മല്ലിപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം എണ്ണയുടെ അകത്ത് വറുത്താണ് നമ്മൾ കറിയാക്കണത്. അത് ആദ്യം തന്നെ ചക്ക വറയിലിട്ടാണ് നമ്മൾ വേവിക്കുന്നത്.
ചക്ക കഴുകിയതായിരുന്നല്ലോ.
ചക്ക കഴുകിയതാണ്.
ആദ്യം തൊലി എത്തണമല്ലോ.
തൊലി ചെത്തി നമുക്കിത് ഈ പീസായിട്ട് ആ പാത്രത്തിലോട്ട് ഇടണം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അരിയണത്. അതിനൊരു ചറയുണ്ട്, കണ്ടോ?
ഇതിൻ്റെ നടുക്കത്തെ ഇത് കളയണം.
അടുക്കത്തെ ഇത് കളയണേ. ദേ ദേ ഇതേപോലെ കണ്ടിച്ച് കളയണേ. ഇത് ദേ ദേ ഇങ്ങനെ ദേ ഇതേപോലെ അരിയണം. ദേ വറക്കിടന്ന് വേകേണ്ടത് കാരണമാണ് വെള്ളം ഒഴിച്ചല്ല വേവിക്കണം. ദേ ഇതേപോലെ അരിയണം. ഇത് കഴുകി വാരി നമുക്ക് ഒരു പാത്രത്തിലാക്കി എടുത്തിട്ട് വേണം വെള്ളം കളഞ്ഞ് വറയിലിടാൻ.
ഇതിന് സവാള ചേർക്കണം.
അതെ, ഒരു മുറി സവാള കൂടെ ഇതിൽ ചേർക്കണം, എന്നാലേ അതിൻ്റേതായ ഒരു സ്വാദുണ്ടാവുകയെ. ആ എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിടണം. അതിൽ ഉണക്കമുളക് ഇടണം.
നമ്മൾ വറയല്ലേ എണ്ണയുടെ അകത്തിട്ടാണ് ഇത് വേവിക്കണം, വെള്ളമൊഴിച്ചല്ല. ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. അതിൻ്റെ ശേഷം ഇച്ചിരി ഉപ്പിടണം.
വെള്ളം ഒഴിക്കണ്ട.
വെള്ളം ഒഴിക്കണ്ട, ഇതിരുന്ന് വേകട്ടെ. പോരെങ്കിൽ മാത്രം ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് മൂടി വെച്ചിട്ട് ആവിയിലിരുന്ന് വേകണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളം എണ്ണ പോരെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിക്കണം. ആ ലേശം എണ്ണ വെള്ളം ഒഴിക്കണം. ഇച്ചിരി എണ്ണ പോരാഴിയുണ്ട്, ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാം.
ഞാൻ മൂടി വെച്ച് വേണം.
ഇനി മൂടി വെക്കണം. മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ആ ആവി ഇതൊക്കെ വറുക്കാനായിട്ടുള്ള എണ്ണ ഒഴിക്കണം.
ആവിയിൽ വേണം.
പെരിഞ്ജീരകവും കുരുമുളകും ആദ്യം ഇടണം. വെളുത്തുള്ളി ഇട്ട് അതിൻ്റെ കൂടെ പീര ഇട്ട്, പീര മൂത്ത് കഴിഞ്ഞിട്ട് വേണം പൊടിയിടാൻ. ചുമപ്പ് നിറാവും, അന്നേരമാണ് നമ്മൾ ഈ പൊടി ഇടണത്. അന്നേരം മല്ലിപ്പൊടിയും മസാലപ്പൊടിയൊക്കെയാണ് ആദ്യം ഇടണം. ലാസ്റ്റാണ് മുളക് പൊടി ഇടേണ്ടത്. മല്ലിപ്പൊടി, മസാല പൊടിച്ചത്, ലാസ്റ്റാണ് മുളക് പൊടി ഇടണം. ലാസ്റ്റാണ് മുളക് പൊടി ഇടണത്. ഇത് രണ്ടും ഇട്ട് അത് മൂക്കാൻ ഇച്ചിരി കൂടെ എണ്ണ വേണം. ഇനി മുളക് പൊടി ഇടുകയാണ്. ആ മൂത്തിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെച്ചിട്ട് ഒരു ചെറു ചൂടോടെ വെള്ളം ഒഴിക്കാതെ നമുക്കിത് അരച്ചെടുക്കണം. കല്ലേലാണ് അരക്കണത്. ഇത് വെന്താന്ന് നോക്കാം. അരപ്പ് ചേർക്കാനായിരിക്കണം. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇത് അരപ്പ് ചേർക്കാം. ലേശം വെള്ളം കൂടെ ഒഴിച്ചാലേ ഇതൊന്ന് അരഞ്ഞ് കിട്ടുകയുള്ളൂ. ലേശം വെള്ളം കൂടെ ഒഴിക്കണം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കണം. ഇനി ഇറക്കിയാൽ മതി.
ഏകദേശം റെഡി ആയിട്ടുണ്ടല്ലേ?
റെഡിയായി. കറി ഇത് റെഡിയായിരിക്കണം.
എങ്ങനെയുണ്ട്? രസമാണ്. കുരുമുളകിൻ്റെയൊക്കെ ഇത് വന്നു.
കുരുമുളകും പെരുംജീരകത്തിൻ്റെ ഒക്കെ സ്വാദുണ്ട്. ഇറച്ചി ഇല്ലെന്ന് മാത്രമല്ല, ഇറച്ചിക്കറി പോലെ തന്നെയാണ് സ്വാദ്. ഞങ്ങൾ ഇന്ന് ഒരു കടച്ചക്ക കൊണ്ടൊരു കറിയാണ് ഇണക്കിയത്. ഞങ്ങളുടെ കറി എല്ലാവരും കണ്ട ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.